പണ്ടൊക്കെ നമ്മൾ ഈ ക്രിക്കറ്റ് മത്സരത്തിൽ സച്ചിൻ തെണ്ടുൽക്കർ ഒക്കെ അദ്ദേഹത്തിന്റെ നല്ല കാലത്ത് അടിക്കുന്നത് മുഴുവൻ സിക്സർ എന്നതുപോലെ അദ്ദേഹത്തിന്റെ ആ മുഴുവൻ പ്രസംഗവും അത് ബി ജെ പി ഗവൺമെന്റിന്റെ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ ഒരു പ്രഹരമായി. നമ്മൾ ഇതിഹാസത്തെയൊക്കെ കടമെടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാളിയ മർദ്ദനം എന്ന് പറയും. അതായത് കാളിയന്റെ ആ അഹങ്കാരത്തിന്റെ പത്തിയിൽ കൃഷ്ണൻ നടത്തിയ ആ കാളിയ മർദ്ദനം പോലെ സംഘപരിവാർ ശക്തികളുടെ അഹങ്കാരത്തിന്റെ പത്തിയിൽ ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ ആ കാളിയ മർദ്ദനമായിരുന്നു ഇന്നലെ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ഒരു മണിക്കൂർ നാൽപ്പത്തി മൂന്ന് നിമിഷം മിനിറ്റ് നേരം നീണ്ടു നിന്ന പ്രസംഗം. ആ പ്രസംഗത്തിന്റെ മറുപടി എന്ന നിലയിലാണ് ഇന്ന് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഇന്ന് ജിമേഷെ അതൊരു നനഞ്ഞ പടക്കമായി മാറി എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് പരാജയപ്പെട്ട പാർട്ടി എന്നാണ്. കോൺഗ്രസ് പരാജയപ്പെട്ട പാർട്ടി എന്ന് ശ്രീ നരേന്ദ്രമോദി ആരോപണം ഉന്നയിക്കുമ്പോൾ നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ടത് മുന്നൂറ്റി മൂന്നിൽ നിന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തി. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്രയായിരുന്നു? നരേന്ദ്രമോദി വാരണാസിയിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ചായിരുന്നു. അത് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നായിട്ട് കുറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം റായ്ബറേലിയിൽ ആ യു പിയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്. അതായത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ട്. വയനാട്ടിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട്. ഇവിടെ ആരാ പരാജയപ്പെട്ട രാഷ്ട്രീയ നേതാവ്? ശ്രീ നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലമായ വാരണാസിയിൽ മൂന്ന് ലക്ഷം ആളുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. നിന്ന നിപ്പിൽ പാർലമെന്റിൽ നാനൂറ് നാനൂറ്റൻപതും സീറ്റുകളൊക്കെ നേടുമെന്ന് ഇവർ പ്രഖ്യാപിച്ച് ഇവര് എന്താ പറഞ്ഞ സർവേകളൊക്കെ നടത്തി സർവേകളുടെ റിപ്പോർട്ടുകളെല്ലാം നമ്മൾ വന്നതാണ്. അവസാനം നാനൂറിലില്ല, മുന്നൂറിലില്ല, ബി ജെ പി എത്തിയത് ഇരുന്നൂറ്റി നാൽപ്പതിലാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ പാർട്ടിക്കാരും ശ്രീ വിഷ്ണു ഒക്കെ താഴോട്ടൊന്ന് വരണം. നിങ്ങൾ മുന്നൂറ്റി മൂന്നിൽ നിന്നും പഴയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷം ഇന്ത്യൻ പാർലമെന്റിൽ ഇല്ല. നിങ്ങളിപ്പോ ടി ഡി പിയെയും നിതീഷ് കുമാറിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഒരു ന്യൂനപക്ഷ സർക്കാർ. അപ്പോ ഇവിടെ പരാജയപ്പെട്ടത് ആരാണ്? പരാജയപ്പെട്ടത് കോൺഗ്രസ് അല്ല, പരാജയപ്പെട്ടത് ബി ജെ പി ആണ്. പത്ത് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണത്തിനെതിരെ ഇന്ത്യയിലെ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ് ഈ മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് അവരെത്തിയിരിക്കുന്നത്. ഇന്നത്തെ നരേന്ദ്രമോദിയുടെ പാർലമെന്റിലെ പ്രസംഗം എന്ന് പറയുന്നത് അത് വ്യക്തിപരമായി രാഹുൽ ഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും കോൺഗ്രസിനെയും ഒക്കെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം അത് വ്യക്തിപരമായ ആക്ഷേപമല്ല. രാഹുൽ ഗാന്ധി ചില ചോദ്യങ്ങളാണ് പാർലമെന്റിൽ ചോദിച്ചത്, അത് മറ്റൊന്നുമല്ല.
രണ്ടായിരത്തി പതിനാറിൽ നവംബർ മാസം എട്ടാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് നിങ്ങൾ ഈ രാജ്യത്ത് നോട്ട് നിരോധനം, നിങ്ങൾ ആ നോട്ട് നിരോധനം നടത്തിയിട്ട് അതുകൊണ്ടുള്ള ഗുണമെന്താണ്? എത്ര കള്ളനോട്ട് പിടിച്ചു, എത്ര കള്ളപ്പണം പിടിച്ചു, എത്ര തീവ്രവാദികളുടെ കയ്യിലുള്ള പണം പിടിച്ചു? എന്തെങ്കിലും നിങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളോട് പറയാനുണ്ടോ? നിങ്ങൾ ആ നോട്ട് നിരോധനത്തിലൂടെ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തകർത്തത് മുതൽ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഈ രാജ്യം അനുഭവിക്കുന്ന ദുരിതങ്ങളെ ഒന്നൊന്നായി എണ്ണി എണ്ണിയാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോ മണിപ്പൂർ ഈ രാജ്യത്തിന്റെ ഭാഗമാണോ എന്ന് പോലും സംശയിക്കുന്നു. അവിടെ സിവിൽ വാറാണ്. ആ സിവിൽ വാർ ഒരു കൊല്ലമായിട്ട് നടക്കുന്നു. എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? നിങ്ങൾ കൊണ്ടുവന്ന കർഷക ബില്ലിന്റെ പേരിൽ എഴുന്നൂറ് കർഷകരാണ് സമരത്തിനിടയിൽ മരണപ്പെട്ടിട്ടുള്ളത്. ആ കർഷകരെ നിങ്ങൾ തീവ്രവാദികളെന്നും അർബൻ നക്സലുകളുടെ പിന്തുണയുള്ളവരെന്നും വിളിക്കുന്നു. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് പരീക്ഷ പരീക്ഷാ പേപ്പർ ചോർന്ന് ആ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ബന്ധുക്കളും അവര് വലിയ മാനസികമായ വിഷമത്തിലാണ്. അഗ്നിവീർ എന്ന് പറയുന്ന പദ്ധതി നിങ്ങൾ നാട്ടിൽ കൊണ്ടുവന്ന് പതിനെട്ട് വയസ്സിൽ സൈനികനായി എൻറോൾ ചെയ്യുന്നവൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സൈന്യത്തിൽ നിന്ന് അവൻ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഈ നാട്ടിൽ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ജനവിരുദ്ധ നയങ്ങൾ, അതോടൊപ്പം വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു, തൊഴിലില്ലായ്മ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം നിങ്ങൾ പറഞ്ഞ ഒന്നും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ അതിരൂക്ഷമായ പ്രസംഗം, ആ പ്രസംഗത്തിന്റെ കൂരമ്പുകൾ അത് മോദിയിൽ പതിച്ചു. മോദി രണ്ടു വട്ടം തടസ്സവുമായിട്ട് എഴുന്നേറ്റു, അഞ്ചു വട്ടം തടസ്സവുമായിട്ട് അമിത്ഷാ എഴുന്നേറ്റു, ഏഴു വട്ടം തടസ്സവുമായിട്ട് കിരൺ റിജിജു എഴുന്നേറ്റു. ആ മുഴുവൻ മന്ത്രിമാരും അവർ തടസ്സവാദങ്ങളുമായിട്ട് എഴുന്നേക്കുന്നു. എഴുന്നേക്കുന്നതിന്റെ കാരണം എന്താ? അമ്പ് കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പത്തു കൊല്ലം പ്രതിപക്ഷ നേതാവില്ലാത്ത പാർലമെന്റിൽ അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശ്രീ രാഹുൽ ഗാന്ധി നിറഞ്ഞാടുകയാണ് ചെയ്തത്. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അദ്ദേഹം കാണിച്ചു കൊടുത്തു. അതിനിടയിൽ ഒരു പര ഒറ്റ വാക്കുകൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം. ഒരു പരാമർശം അദ്ദേഹം നടത്തിയത് ബി ജെ പിയും സംഘപരിവാറും മൊത്തം ഹിന്ദുക്കളുടെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എപ്പോഴും ഹിന്ദു ഹിന്ദുത്വം എന്ന് പറയുകയും നിങ്ങൾ ഹിംസയിലേക്കും വിദ്വേഷത്തിലേക്കുമാണ് പോകുന്നത്. അതിനെ ചൂണ്ടിക്കാണിക്കുന്നതിനാണ് ശിവന്റെ ശിവപെരുമാളിന്റെ ചിത്രവും അതുപോലെ തന്നെ ഖുറാനെയും ബൈബിളിനെയും ഗുരുനാനാക്കിനെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ച് അത് അടർത്തിയെടുത്തുകൊണ്ടാണ് ഇപ്പൊ ബി ജെ പിക്കാർ പറയുന്നത് ഹിന്ദുവിനെ മുഴുവൻ, ഹിന്ദുക്കളെ മുഴുവൻ രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചു. രാഹുൽ ഗാന്ധി ഒരു ഹിന്ദുവിനെ ആക്ഷേപിച്ചില്ല. ഹിന്ദുത്വത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ അതിശക്തമായ താക്കീത്, മുന്നറിയിപ്പാണ് രാഹുൽ ഗാന്ധി നൽകിയത്. അദ്ദേഹം പക്വതയാർന്ന പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ മാറിയിരിക്കുന്നു.
ശരി ശരി, ഓക്കെ.